മൂന്ന് പേന വാങ്ങിയാൽ ഒരു പേന വെറുതെ കിട്ടുമെങ്കിൽ discount ശതമാനം എത്ര? അതായത് മൂന്ന് പേന വാങ്ങുമ്പോൾ ഒരു പേന നമുക്ക് വെറുതെ ലഭിക്കുന്നു. കറക്റ്റാ? മൂന്ന് പേന വാങ്ങുമ്പോൾ നമുക്ക് ഒരു പേന വെറുതെ ലഭിക്കുന്നു. ശരിയാ? സോ അപ്പം നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത് discount ആണ്. എത്രയാണ്, എത്രത്തോളമാണ് നമുക്ക് discount ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതായത് ബേസിക്കലി നാല് പേനയ്ക്കകത്ത് ഒരു പേന ഫ്രീ ആണ്. കറക്റ്റാ? കാരണം മൂന്ന് പേന വാങ്ങുമ്പോൾ ഒരു പേന ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ നാല് പേന നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അതിനകത്ത് ഒരു പേന ഫ്രീ ആണെന്നാണ് അർത്ഥം. സോ discount ശരിക്കും എന്താണ്? നാല് പേനയ്ക്കുള്ളിൽ ഒരു പേനയാണ് നമുക്ക് ഡിസ്കൗണ്ടായി ലഭിച്ചത്. സോ ഒരു പേന ഔട്ട് ഓഫ് നാല് പേന, അതാണ് നമുക്ക് ഡിസ്കൗണ്ടായി ലഭിച്ചിരിക്കുന്നത്. അത് എത്ര ശതമാനം വരും? സോ ഹൺഡ്രഡ് ബൈ ഫോർ എന്ന് പറയുമ്പം ഇരുപത്തിയഞ്ച് ശതമാനം. കറക്റ്റാ? അതായത് മൂന്ന് പേന വാങ്ങുമ്പോൾ ഒരു പേന നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുമെങ്കിൽ നാല് കിട്ടിയ നാല് പേനയ്ക്കകത്ത് ഒരു പേന ഫ്രീ ആണ്. That means ആ ഡിസ്കൗണ്ടഡ് ആയിട്ട് ലഭിച്ചത് ഒരു പേന എത്ര പേനയ്ക്കുള്ളിൽ? നാല് പേനയ്ക്കുള്ളിൽ. ക്ലിയറാ? സോ അപ്പം നമ്മുടെ discount പെർസെന്റേജ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് എന്ന്.